ഒരു വൈറലായ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അത് ഈ ബിന്ദു മാഡം വരച്ച ചിത്രമാണ്. അത് വാങ്ങാനായിട്ട് നമ്മുടെ സജീഷ് എന്ന് പറയുന്ന സാറാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹം അത് വാങ്ങണം. അപ്പൊ ആ ചിത്രം വിൽപ്പനയിലേക്കായി എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും, jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. wayanad വലിയൊരു ദുരന്തത്തിലാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ കാര്യമൊക്കെ നമുക്കറിയാം. ഒരുപാട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് ഒരുപാട് വീടുകൾ നഷ്ടമായി, ഒരുപാട് ആളുകൾ അനാഥരായി. ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ കൈകോർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ചിത്രകലാ പരിഷത്തും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് ആഗസ്റ്റ് 20 കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ കേരള ചിത്രകലാ പരിഷത്ത് wayanad ഇന് ഒരു വരത്താങ്ങ് എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടി ഒരു ചിത്രരചന പ്രദർശനം, അതായത് പ്രദർശനം മാത്രമല്ല, ഇവിടുന്ന് വരയ്ക്കുകയും കാണാനൊക്കെയുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഈ ചിത്രങ്ങൾ മേടിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന പണം ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കൊരു വീടെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം എന്ന രീതിയിലാണ് ഈ കേരള ചിത്രകലാ പരിഷത്ത് ഈ ഒരു പരിപാടി രൂപീകരിച്ചിരിക്കുന്നത്. wayanad ടിലെ സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗത്ത് സ്വതന്ത്ര മൈതാനിയിലാണ് ഈ ഒരു ചിത്രരചന പ്രദർശനങ്ങളും അല്ലെങ്കിൽ വരയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടകൻ എന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസനാരാണ്. അതേപോലെ തന്നെ ആദ്യ വിൽപ്പന നടത്തുന്നത് നമ്മുടെ ചെയർമാൻ രമേശ് സാറാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, നമ്മൾ സ്വതന്ത്ര മൈതാനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളാ പറഞ്ഞ ചിത്രകലയും ചിത്ര പ്രദർശനങ്ങളും അതുപോലെ നിങ്ങൾക്ക് വാങ്ങാനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടകനും വിശിഷ്ട വ്യക്തികളും എല്ലാം ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ കാണാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന wayanad ജില്ലാ ചിത്രകലാ പരിഷത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഭഗീരഥി മാഡം അല്ലേ? ആ, അപ്പൊ എങ്ങനെയാണ്, എന്താണ് മാഡം നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന്?
ഞങ്ങളിത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ wayanad ജില്ലയിലെ ചൂരൽമല നടന്ന ദുരന്തം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആ, അതെ അതെ,
അതിലേക്കൊരു ഫണ്ട് ശേഖരണത്തിനായിട്ടാണ് ഞങ്ങളിത് നടത്തുന്നത്.
ആ
നമ്മള് wayanad സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു മന്ദത അവസ്ഥയിലാണ്.
അവസ്ഥയിലാണ്.
ഒരു വിധത്തിലും ആർക്കൊരു ഉത്സാഹമില്ല, എല്ലാവരും അതിന്റെ ഒരു ഷോക്കിലാണ്. അപ്പൊ നമ്മളെ ഈ കേരള ചിത്രകലാ പരിഷത്താണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് സംസ്ഥാനത്ത് മൊത്തം എല്ലാ ജില്ലകളിലും ഇന്നേ ദിവസം തന്നെ, അതായത് ഇന്ന് 20-ാം തീയതി തന്നെ, ആഗസ്റ്റ് 20-ാം തീയതി എല്ലാ ജില്ലകളിലും ആസ്ഥാനങ്ങളിൽ ഇങ്ങനെ ചിത്രം വരയ്ക്കും, പ്രദർശനം നടത്തുന്ന, വിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ആഗസ്റ്റ് 20
അപ്പൊ ഇതിന്റെ മൊത്തം കേരളത്തിലെ സംസ്ഥാനത്തിലെ മൊത്തം ഫണ്ട് എടുത്ത് ഞങ്ങള് ആ ദുരിതാശ്വാസത്തിന് കൊടുക്കാനാണ് ഞങ്ങള് എന്തെങ്കിലും വിധത്തിൽ ഞങ്ങൾക്ക് സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കുട്ടികൾ, ഒരുപാട് ആളുകൾ ഇവിടെ ചിത്രരചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാം. ഇത് വാട്ടർ കളറാണോ നമ്മളെ? അക്രലിക് ആണല്ലേ? ക്യാൻവാസിലെ ചെയ്യുന്നത്, ക്യാൻവാസിൽ അക്രലിക് ചെയ്യുന്നൊരു കാഴ്ചയാണ്.
ഒരുപാട് ഒരുപാട് കലാകാരന്മാർ, കലാകാരികളാണ് ഇന്ന് ഈ വേദിയിലേക്ക്, ഇന്ന് ഈ സുൽത്താൻ ബത്തേരി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നമ്മുടെ സ്വതന്ത്ര മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യ വിൽപ്പനയാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ ആദ്യ വിൽപ്പന നടത്തിയത് നമ്മുടെ ചെയർമാൻ രമേശ് സാറാണ്. അതുപോലെ തന്നെ ഇക്ര ഹോസ്പിറ്റലിലെ PRO Nawaz സാറാണ് അത് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ആദ്യ വിൽപ്പന ഇവിടെ നടന്നു എന്നുള്ളതാണ്. ഓരോ ആളുകളായിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ പെയിന്റിങ്ങുകളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രശസ്ത യൂട്യൂബറാണ്, അദ്ദേഹമാണ് നമ്മളുടെ ഈ ഒരു ചിത്രം വാങ്ങിയിരിക്കുന്നത്. ഇത് മോൻ വരച്ചാണോ ടീച്ചറെ? എന്താ പേരെന്താ? അരവിന്ദ് എന്ന് പറയുന്ന ഈ മോൻ വരച്ച ചിത്രമാണിത്. സാറേ ഒന്ന് കാണിക്കാൻ, ഇത് കണ്ടോ, നല്ലൊരു സീനറി, അടിപൊളി ഒരു സീനറിയാണ്. wayanad ഇനൊരു വരത്താങ്ങായിട്ട് കൊച്ചു കുട്ടികളടക്കം ഒരുപാട് ഒരുപാട് കലാകാരന്മാരാണ് നമ്മുടെ ഈ സ്വതന്ത്ര മൈതാനിയിൽ ഒരുപാട് ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള പെയിന്റിങ്ങുകൾ. നമുക്ക് വാട്ടർ കളർ ഉണ്ട്, അക്കർലിക് ഉണ്ട്, അതുപോലെ പല രീതിയിലുള്ള പെയിന്റിങ്ങുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതുണ്ടോ, നിറക്കൂട്ടുകൾ കൊണ്ട് ഇവിടെ ഒരു കലവറ നിറച്ചിരിക്കുകയാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കവിഭാവനയിലൊക്കെ നമുക്ക് പറയാം. ഇത് അക്കർലിക്കാ? ആ, അതുണ്ട്, അക്കർലിക്കിൽ ക്യാൻവാസിൽ അക്കർലിക് പെയിന്റ് ആണ് ചെയ്യുന്നത്. കണ്ടോ, ഈ സാറൊക്കെ വര തുടങ്ങിയിട്ടുള്ളൂ. ഇതിന്റെയൊക്കെ പൂർണ്ണ രൂപം നമുക്ക് കാണാം, ഒരു ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് കാണാം. നമ്മുടെ ക്യാൻവാസ് ഒക്കെ ഇവിടെ ഫ്രെയിം ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ അരികിൽ നിന്ന് ഇങ്ങനെ വരച്ച ചിത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യം തന്നെ നമുക്കിവിടെ പെൻസിൽ ഡ്രോയിങ് കാണാം ധാരാളം. ഇതുണ്ടോ, ഒരുപാട് കുട്ടികൾ ചെയ്തിട്ടുള്ള പെൻസിൽ ഡ്രോയിങ് ഉണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു നെയിം കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള ചിത്രങ്ങളുണ്ടോ, ഓരോന്നും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അവർ വരച്ച ആളുകളുടെ പേരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഭഗവാന്റെയും അതുപോലെ പട്ടിക്കുട്ടന്റെയും ഹനുമാന്റെയും ഒക്കെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു അമ്പാടി കണ്ണനും ഒരു പൈക്കിടാവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ. ഇതാ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ അക്കർലിക്, ഇത് അക്കർലിക് പെയിന്റ് അല്ലേ സാറേ? ഇതെല്ലാം അക്കർലിക് പെയിന്റുകളാണ്. എന്ത് മനോഹരാന്ന് നോക്ക് അല്ലേ? ആ സീനറി ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അക്കർലിക് പെയിന്റുകൾ ഒരുപാട് ഇവിടെ ഇങ്ങനെ കണ്ണെത്താത്ത ദൂരത്തോളാണ് അക്കർലിക് പെയിന്റുകൾ ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഒരു കുരുവി കൂട്ടിലിരിക്കുന്നുണ്ടോ, അതുപോലെ ഒരു കുതിരയുടെ സീനറി. ഈ ഒരു ചിത്രം നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. നമ്മുടെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് കുരങ്ങുകൾ അനാഥയായിട്ട് അതിന് വെള്ളം കൊടുക്കുന്ന, പാല് കൊടുക്കുന്ന ഒരു കാഴ്ച ഭയങ്കര വൈറലായിരുന്നു. അത് ഇവിടുത്തെ ഒരു കലാകാരി വരച്ചതാണ്. ഇതാ അതുപോലെ മാന്. ഓ, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്ക്, കണ്ടോ, എന്ത് മനോഹരമായിട്ട് വരച്ചിട്ടുള്ളത് അല്ലേ? കണ്ടോ ഈ ചിത്രങ്ങളൊക്കെ കണ്ടോ? ഈ ചിത്രം വരച്ചിട്ടുള്ളത് നമ്മുടെ ബത്തേരിയിലെ തന്നെ ഒരു വലിയ കലാകാരൻ റജി എന്ന് പറയുന്ന ഒരാളാണ്. റജി സാറിന്റെ ചിത്രരചനയാണ്. അങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ട്. എല്ലാവരുടെയും പേര് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരും എടുത്തു പറയാത്തെ. അപ്പൊ റജി സാറെ നമുക്ക് നല്ല പരിചയമാണ്. കണ്ടോ ഈ കിങ് ഫിഷറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്ക് അല്ലേ? അതുപോലെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഈ പെയിന്റിങ്ങുകൾ വിറ്റ് കിട്ടുന്ന ഓരോ പണങ്ങളും wayanad ഇൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീടെങ്കിലും വെച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു കാര്യം എന്ന രീതിയിലാണ് keralachitrakalaparishath ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
ഒന്നൊന്നിനും മെച്ചം എന്നുള്ളതാണ് കേട്ടോ. എന്താ രസം നോക്ക്. ഇതുണ്ടോ ഈ ഒരു കോഴിയുടെ പിക്ചറൊക്കെ നോക്ക്, ഇതൊക്കെ അക്കർലിക്കാണ്. എന്ത് ഗംഭീര പിക്ചറാന്ന് നോക്ക്. അതിശയിപ്പിക്കുന്ന ഒറിജിനലിനെ വെല്ലുന്ന ചിത്രം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? ഇതുണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അതിൽ പറയാൻ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ വേറെ വാക്കുകൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. എന്താ അവന്റെ ഒരു ഭംഗി നോക്ക്. ഓരോ ചിത്രങ്ങളും ഒന്നൊന്നിനും മെച്ചമായ ചിത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ചിത്രങ്ങളെല്ലാം വിറ്റ് പോവട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് ഇവിടെ wayanad ടിൽ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ചിത്രങ്ങളും വിറ്റ് പോകുന്ന പണങ്ങളെല്ലാം ഇന്ന ദിവസം ഈ ആഗസ്റ്റ് 20-ന് വിറ്റ് പോകുന്ന എല്ലാ ചിത്രങ്ങളുടെ പണങ്ങളും നമ്മൾ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നൊന്നിനും മെച്ചമായ ചിത്രങ്ങളാണ്. ഇതാണ് നമ്മളുടെ wayanad ഇനൊരു വരത്താങ്ങെന്നുള്ള ബാനറും കാര്യങ്ങളൊക്കെ. ഒരുപാട് ചിത്രങ്ങളല്ലേ, കണ്ണിനും മനസ്സിനൊക്കെ കുളിരണിയിപ്പിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അടിപൊളി, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പർ. ഇവിടെ വരുന്ന ഓരോ കലാകാരന്മാർക്കും ഇന്ന് ചിത്രം വരയ്ക്കാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ വരച്ച ചിത്രങ്ങൾ നമ്മൾ ഇവിടെ തന്നെ കൊടുത്തിട്ട് പോകണം. ആ ചിത്രങ്ങളാണ് ഓരോരുത്തരും മോഹവിലയ്ക്ക് വാങ്ങുന്നത്. ആ മോഹവിലയ്ക്ക് വാങ്ങുന്ന പണങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ wayanad ഇനൊരു വരത്താങ്ങ് എന്ന പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുകയാണ്. അതിൽ നിന്നും ഒരു വീടെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ wayanad ഇന്റെ വരത്താങ്ങ് ഇന്നിവിടെ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നല്ല, ഓൾ കേരളയിൽ. അപ്പൊ ഇത് ബിന്ദു എന്ന് പറയുന്ന ഒരു കലാകാരിയാണ്, നമ്മുടെ വയനാട്ടുകാരി തന്നെയാണ്. അദ്ദേഹം വരച്ചിട്ടുള്ള ഒരു അതിമനോഹരമായ കിങ് ഫിഷറിന്റെ ഒരു ചിത്രമാണ്. അത് വിൽപ്പനയാണ്. അപ്പൊ ഇദ്ദേഹം ആണ് അത് ഏറ്റുവാങ്ങുന്നത്. സാറിന്റെ പേരെന്തായിരുന്നു? ബിജു അല്ലേ?
wayanad ഉരുൾപൊട്ടലിൽ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാനായി keralachitrakalaparishath ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ചിത്രരചനയിൽ പങ്കെടുക്കുന്നതിൽ അതിൽ ഒരു ചിത്രം വാങ്ങുന്നതിനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ഈ ചിത്രരചന ഇതിൽ പങ്കെടുത്ത് നമ്മളാലാവുന്ന രീതിയിൽ ഇവരെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അപ്പൊ നമ്മൾ പറഞ്ഞ ആ മനോഹരമായ ആ കഥകളിയുടെ ചിത്രം ഇതാ വിൽപ്പനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്.
ഇത് എൻ്റെ ബാല്യകാല സുഹൃത്താണ്. കാരണം ഞങ്ങള് ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. ചേട്ടൻ ഒരു അസാധ്യ ചിത്രകാരനാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ wayanad ടിലെ സഹോദരി സഹോദരന്മാർക്കൊരു കൈത്താങ്ങ്.
എൻ്റെ പേര് പൂജ എന്നാണ്. പിന്നെ ഞാൻ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അസംഷനിലാണ് പഠിക്കുന്നത്. എനിക്ക് ഈ ചിത്രം ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. പിന്നെ wayanad ഇനൊരു ദുരിതാശ്വാസ ക്യാമ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മേടിക്കുന്നത്.
ചൂരൽമലയിൽ നമ്മൾ കണ്ടില്ലേ ഒരു വൈറലായ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അത് ഈ ബിന്ദു മേഡം വരച്ച ചിത്രമാണ്. അത് വാങ്ങാനായിട്ട് നമ്മുടെ സജീഷ് എന്ന് പറഞ്ഞ സാറാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹം അത് വാങ്ങണം. അപ്പൊ ആ ചിത്രവും വിൽപ്പനയിലേക്കായി എന്നുള്ളതാണ്.
ചിത്രകാരന്മാരെ എനിക്ക് ഇഷ്ടമാണ്, അതുപോലെ തന്നെ ചിത്രങ്ങളും എനിക്കിഷ്ടമാണ്.
എന്നാൽ കഴിയുന്ന വിധം അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തിൽ ഇവരിവിടെ ചെയ്തിരിക്കുന്നത് വളരെ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതിന് എന്നാൽ കഴിയുന്ന ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഉദ്ദേശം.
അതുപോലെ തന്നെ നമ്മുടെ ബത്തേരിലെ Nirmal Jyothi school for mentally ചലഞ്ചിലെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കുറച്ച് വൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികളുണ്ടല്ലോ, അങ്ങനെയുള്ള കുട്ടികളൊക്കെ വന്നിട്ട് ഈ ഒരു നമ്മളുടെ wayanad ഇനൊരു വരത്താങ്ങ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമാണ്. അവരെ കൊണ്ടുവരാനായിട്ട് അവരുടെ ടീച്ചേഴ്സ് ഉണ്ട്. ഈ കാണുന്ന എല്ലാം നിർമ്മൽ ജ്യോതിയിലെ വിദ്യാർത്ഥികളാണ്. അപ്പൊ ഈ കുട്ടികളൊക്കെ ഒരുപാട് ഒരുപാട് മനോഹരമായ ചിത്രങ്ങളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിർമ്മൽ ജ്യോതി സ്കൂളിലെ ടീച്ചേഴ്സാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ സിസ്റ്റർ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സ്റ്റെഫീന.
സ്റ്റെഫീന. സിസ്റ്റർ പേരെന്താ?
ഡെയ്ന.
ഡൈന. ഇത് ആർട്ട് ടീച്ചറാണ് അല്ലേ?
ആർട്ട് ടീച്ചറാണ് അവിടുത്തെ, പേര് നവ്യ.
ആ, നവ്യ അല്ലേ? ആ, അപ്പൊ എത്ര വർഷമായി ഈ സ്കൂൾ തുടങ്ങിയിട്ട് ടീച്ചറെ നമ്മൾ?
ഈ വർഷം ഈ സ്കൂൾ തുടങ്ങിയിട്ട് 25 കൊല്ലം കഴിഞ്ഞു.
ഓക്കെ,
ഈ വർഷമാണ് ഇതിന്റെ ജൂബിലിയൊക്കെ ആഘോഷിച്ചത്.
ആഘോഷിച്ചു. ആ, നമ്മൾ എത്രാം ക്ലാസ്, എത്ര സ്റ്റാൻഡേർഡ് വരെ ഉണ്ട് നമ്മുടെ സ്കൂളിൽ?
നമ്മുടെ സ്കൂള് പ്രൈമറി, സെക്കൻഡറി പല രീതി, നമ്മുടെ നോർമൽ സ്കൂളിൽ തിരിക്കുന്നത് പോലെയല്ല, അല്ല, വേറെ വേറെ രീതിയിലാണ് തിരിക്കുന്നത്.
ആ, അല്ല അല്ല അല്ല. ആ ആ
അപ്പം വലിയ കുട്ടികൾ വരെയുണ്ട്.
ആ, ഈ മാനസിക
മാനസികമായിട്ടൊക്കെ അവർക്ക് ബുദ്ധിപരമായിട്ടൊക്കെ പലതരത്തിലുള്ള വൈകല്യങ്ങളുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ നോർമൽ സ്കൂളിൽ തിരിക്കുന്നത് പോലെ അല്ല തിരിക്കുന്നത്.
അല്ലാതിരിക്കുന്നത്. ആ, ഒരുപാട് കലാകാരന്മാരുണ്ട് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട്.
ഡിഫറെന്റ്ലി ഏബിൾഡ് എന്നാണല്ലോ പറയുന്നത്.
ആ, ഡിഫറെന്റ്.
അപ്പോ പലതരത്തിലുള്ള കഴിവുകൾ അവർക്കുണ്ട്. ഒരു പക്ഷെ പഠിക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വരയുടെ തലത്തിലും ഡാൻസിന്റെ തലത്തിലും ഒക്കെ
ആ ആ ആ ആ, അല്ല, പാട്ട് പാടാൻ ഡാൻസ്. ഓ, ഓക്കെ. അപ്പൊ നമ്മള് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരു പിന്നെ നമ്മുടെ wayanad ഇനൊരു വരത്താങ്ങ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൊക്കെ കൊണ്ടുവരുന്നതിന്റെ ഒരു കാര്യം ഒന്ന് പറയുകയാണെങ്കിൽ.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ സമയത്ത് ഇവിടെ കൊണ്ടുവന്നതിന്. ആദ്യമായിട്ടാണ് പിള്ളേരെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരു വേദിയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ.
ആ ആ
അപ്പോ അവരുടെ കലയും അവരുടെ കഴിവുകളും ഒക്കെ പബ്ലിക്കായിട്ട് അറിയുക, അവർക്കൊരു പ്രോത്സാഹനമാണ് കൂടുതലായിട്ട്.
ആ, അതെ അതെ.
കൂടാതെ wayanad ഇന് അവരുടെ രീതിയിലൊരു സംഭാവന, അവരുടെ രീതിയിലുള്ളൊരു വളരെ നല്ല നല്ല കാര്യമായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു.
ഒരു ഓ വലിയ കാര്യം, വലിയ കാര്യം വിചാരിക്കുന്നു. സിസ്റ്റർ, അതേപോലെ നമ്മള് ഒരുപാട് നല്ല നല്ല കലാകാരന്മാരാണ് സ്കൂളിൽ അല്ലേ? അപ്പൊ ഈ ഇവരെ പഠിപ്പിക്കുന്ന ടീച്ചർ എന്ന രീതിയിൽ എന്താണ് ഈ കുട്ടികളെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അവിടെ ഈ വർഷമാണ് വന്നത്.
ആ
ഈ വർഷം വന്നപ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും പോയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ആ ആ ആ
അവർക്ക് പറ്റുന്ന രീതിയിൽ കളറുകളോട് കൂടുതലൊരു ആകർഷണം വരുന്ന രീതിയിലുള്ള ചിത്രങ്ങളും വരച്ചു കൊടുത്തിട്ട് അവരത് അങ്ങനെ ഒരു കഴിവ് തിരിച്ചറിഞ്ഞിട്ട് ഞാൻ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന കുറേ കുട്ടികളുണ്ടെങ്കിലും ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരു 4 കുട്ടികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആ ആ ആ കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് നിർമ്മൽ ജ്യോതിയിലെ നമുക്ക് വിദ്യാർത്ഥികളൊന്ന് പരിചയപ്പെടാം. എന്താ പേരെന്താ മോനെ?
എൻ്റെ പേര് ഇഷാം.
ഇഷാം. എങ്ങനെയുണ്ട് ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ട്? എങ്ങനെ ഇഷ്ടായോ?
ആ, ഇഷ്ടമായി.
ഇഷ്ടായോ? സ്ഥിരം വരയ്ക്കാറുണ്ടോ?
ഞാൻ സ്കൂളിൽ നിന്ന് എനിക്ക് പ്രാക്ടീസ് അങ്ങനെ വരയ്ക്കാറുണ്ട്, അല്ലാണ്ട് എത്തിയിട്ട്.
ആ, ഇല്ല അല്ല, എന്നാലും നല്ല ചിത്രങ്ങളാണല്ലോ വരയ്ക്കുന്നത്. വരയോട് ഭയങ്കര ഇഷ്ടമാണോ?
ഓ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ് അല്ലേ? എന്താ മോനെ പേരെന്താ?
നിതിൻ മാധവൻ.
നിതിൻ. നിതിൻ മാധവൻ.
മാധവൻ.
നിതിൻ മാധവന്റെ ചിത്രം നോക്കട്ടെ, അടിപൊളിയാണല്ലോ. വരച്ച് പൂർത്തിയാക്കിയില്ല, ഇത് കണ്ടോ വരച്ചോണ്ടിരിക്കുകയാണ്. ഇത് ക്യാൻവാസിലല്ലേ മോനെ? ആ, ക്യാൻവാസിലല്ലേ? ആ, പിന്നെ ചിത്രം വരയ്ക്കാനൊക്കെ ഇഷ്ടമാണോ?
ഓ ഓ
അപ്പൊ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നേരെ ഇങ്ങ് പോന്നു അല്ലേ?
ആ പോന്നു. ആ ഓ
അടിപൊളിയാണ്. ആ പിന്നെ ടീച്ചർ എങ്ങനെയുണ്ട്? ഡ്രോയിങ് ടീച്ചർ അടിപൊളിയാണ്, എല്ലാ സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്.
ടീച്ചർ നല്ല അടിപൊളിയാണ്, നല്ല സപ്പോർട്ടാണ്.
അതാ വേണ്ടത്. മോന്റെ പേരെന്താ? ജോയൽ അല്ലേ? ജോയൽ സീനറി വരച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഞാൻ വിളിച്ചോണ്ടിരിക്ക.
അപ്പൊ ജോയലിന്റെ പിക്ചറാണിത്. പൂർത്തിയായിട്ടില്ല കേട്ടോ, വരച്ചുകൊണ്ടിരിക്കുകയാണ് ജോയല്. ജോയലെ അടിപൊളിയാക്ക് കേട്ടോ.
എന്തോ അടിപൊളിയാ. ആ.
നിതിൻ, നിതിൻ പിന്നെ എന്ത് പടാ വരയ്ക്കുന്നേ?
ഉവ്വ്.
പൂവാണ് അല്ലേ?
ആ.
ഇതുണ്ടോ, നിതിന്റെ പിക്ചറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. ഇത് ക്യാൻവാസിലല്ല ടീച്ചറെ? ക്യാൻവാസിൽ അടിപൊളിയാ കേട്ടോ, സൂപ്പർ.
ആ.
wayanad ഇനൊരു വരത്താങ്ങായിട്ട് നമ്മുടെ കണ്ണനും ഇതാ ഇവിടെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ണന് രാവിലെ വന്നിട്ടുണ്ട് wayanad ഇന് വരത്താങ്ങായിട്ട്. ഇതാ കണ്ണാ, എന്താ വരച്ചോണ്ടിരിക്കണേ? ഇതാ കണ്ണനും ഇവിടെ വരച്ചോണ്ടിരിക്കുകയാണ്. കണ്ണന്റെ വര തുടങ്ങിയിട്ടുള്ളൂ. ഇതുണ്ടോ, ഇതാണ് കണ്ണൻ ഉദ്ദേശിക്കുന്നത്. ആ പകുതിയായിട്ടുണ്ട്, ബാക്കി വരച്ചോ, കംപ്ലീറ്റ് ചെയ്യേ. അപ്പൊ വരകൾ ഇവിടെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ എല്ലാ കലാകാരന്മാരും ഒരേ മനസ്സോടു കൂടി ഇവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കൂടുതൽ ചിത്രങ്ങളായി, കാരണം ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ സെയിലായി. അതിനനുസരിച്ച് പുതിയ പുതിയ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. സാറേ ഒരു മിനിറ്റ് ഒന്നും കൂടെ നോക്ക്. ആ ഈ സാറ് മമ്പാട് കോളേജിലെ സാറാണ്. സാറ് നല്ലൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ആ സാറിന്റെ ഒരു കൈമുദ്ര കൂടെ ദാ ഇവിടെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗംഭീരമായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കംപ്ലീറ്റ് കഴിയുമ്പോഴത്തേക്കും പറയാം. ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ചിത്രങ്ങളും കുറെ ഒരുപാട് ചിത്രങ്ങൾ നേരത്തെ കണ്ട ചിത്രങ്ങളെല്ലാം സെയിലായി. ഇനിയുള്ളത് പുതിയ പുതിയ ചിത്രങ്ങൾ ഇതാ വരച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ വരച്ച് വെച്ച ചിത്രങ്ങൾ, ഇവിടെ വരയ്ക്കുന്ന ചിത്രങ്ങൾ, വരച്ച് കൊണ്ടുവന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ ബത്തേരിയിൽ തന്നെ കുറച്ച് പ്രശസ്തരായ ആളുകളുടെയൊക്കെ ചിത്രം വരച്ചിട്ടുണ്ടോ. ഇത് നമ്മുടെ ഒരു ഏലിയാസേട്ടനാണ്. നമുക്കറിയാം, നിങ്ങൾ ബത്തേരിക്കാർക്ക് അറിയാം നമ്മുടെ ഏലിയാസേട്ടനെ. സ്വാന്തനം ഒരു ഓട്ടോയുള്ള ഒരുപാട് പിന്നെ സ്വാന്തന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് ഏലിയാസേട്ടൻ. ഏലിയാസേട്ടൻ്റെ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഒരുപാട് പിക്ചറുകൾ ഇവിടുത്തെ കലാകാരന്മാരാണ് ഇതൊക്കെ, അവരുടെ തന്നെ പിക്ചറുകൾ വരച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബത്തേരിയിലെ ഒരു പ്രശസ്ത ആർട്ടിസ്റ്റാണ്. ഇദ്ദേഹത്തിന്റെ പേര് ബെന്നി എന്നാണ്. ഇദ്ദേഹം താമസിക്കുന്ന പഴേരിയാണ്. അപ്പൊ സാറേ, ഇതെന്താ കൃഷ്ണലീലയാണ് അല്ലേ? ഇല്ല, അതിലൊരു വ്യത്യസ്തമായ ഒരുപാട് ചിത്രങ്ങൾ സംയോജിപ്പിച്ചിട്ടുണ്ട് അല്ലേ? കണ്ടോ, ഇതിനകത്ത് ഇതൊരു മോഡേൺ ആർട്ടാണ് നമുക്ക് പറയാം. ഇതിനകത്ത് കൃഷ്ണനുണ്ട്, രാധയാണോ ഉദ്ദേശിച്ചത് അല്ലേ? രാധയാണ്. അങ്ങനെ ഒരുപാട് ഒരു കഥകൾ മെനഞ്ഞെടുത്ത മോഡേൺ ആർട്ട് അങ്ങനെയാണല്ലോ. ഒരുപാട് ഒരുപാട് രത്നങ്ങളാണ് ഇതിനകത്ത് അല്ലേ? കഥാ ചുരുക്കങ്ങൾ നമുക്ക് ചുരുക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ഈ മോഡേൺ ആർട്ടിൽ. ചേട്ടാ ഗംഭീരമായിട്ടുണ്ട്. ഈ നമ്മുടെ ബത്തേരിയിലെ വിവിധ സ്കൂളുകളിൽ ഡ്രോയിങ് എടുക്കുന്ന മാഷാണ്. അദ്ദേഹത്തിന്റെ പേര് എന്താ സാറേ? രമേശ് അല്ലേ? രമേശ്. അദ്ദേഹം ചെയ്തൊരു ചിത്രമാണ് ഇതായി കാണുന്നത്. ഇതുണ്ടോ ആ തോണിക്കാരനൊക്കെ. അതുപോലെ തന്നെ ഇത് സീനറിയാണോ സാറേ? സീനറിയാണല്ലേ? ഗംഭീരമായി, പൂർത്തിയായിട്ടില്ല. അപ്പൊ സാർ ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്ക് ഇത് പൂർത്തിയാക്കും. അപ്പൊ ഈ മാഡം ഇത് DO ആയിരുന്നു, ഇപ്പൊ റിട്ടയർഡ് ആയതാണ്. അപ്പൊ ഇദ്ദേഹം നല്ല ആർട്ടിസ്റ്റാണ്. അപ്പൊ ഇതുണ്ടോ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പൊ ഈ മാഡം വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ, ഇപ്പൊ റിട്ടയർഡ് ആയതുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ പറയും പോലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇത് പൂതാട്ടി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്, ദിയാണ്. ദിയ ഒന്ന് നോക്കട്ടെ, ഫേസ് ഒന്ന് നോക്കട്ടെ. ദിയ ചെയ്യുന്ന എന്താ? ഇത് അക്രലിക് പെയിന്റ് ആണോ? ക്യാൻവാസിൽ അല്ലേ?
അടിപൊളിയായിട്ട് ചെയ്യ്. ഇദ്ദേഹത്തിന്റെ പേര് അബ്ദുൾ സലാം എന്നാണ്. ഇത് ഗൂഡല്ലൂർ സ്വദേശിയാണ്. അദ്ദേഹം ഈ ഒരു wayanad ഇനൊരു വരത്താങ്ങിന്റെ കൂടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു കൈമുദ്രയും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് പതിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സീനറിയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഫാബ്രിക് പേസ്റ്റ് കാണാം. പേസ്റ്റ് കൊണ്ട് ചെയ്യുന്ന പിക്ചർ കാണാം. ഇതുണ്ടോ? ഇതൊക്കെ സീനറിയാണ്. ഇതൊന്നും പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമുക്ക് കാണാം.
നന്നായി വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഷെയ്ഡിങ് കൊടുക്കാനൊക്കെ പഠിക്കണം, ഡ്രോയിങ് പഠിക്കാൻ പോണം. ബാക്കിയൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ പേരെഴുതുമ്പോൾ ഇവിടത്തെ താഴെ ഭാഗത്ത് വലതുവശത്ത് കുറച്ച് മേലെ കയറ്റിയിട്ട് പേരെഴുതണം. അതെന്തിനാന്നറിയോ? നമ്മളൊരു നല്ല പിക്ചറൊക്കെ ചെയ്ത് ഫ്രെയിം ചെയ്യാനൊക്കെ കൊടുക്കില്ലേ, അപ്പൊ അവരവരെ ഫ്രെയിമിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പൊ നമ്മളെ പേരും കൂടി കട്ട് ആയി പോവും. അപ്പൊ അതുകൊണ്ട് മേലെ ഏത് പിക്ചർ ചെയ്താലും അതിൽ ലാസ്റ്റ് ഫിനിഷിങ് ആവുമ്പോൾ നമ്മളെ പേരെഴുതി വെക്കണം. എന്നിട്ട് വലതുവശത്ത് കുറച്ച് മേലോട്ട് കയറ്റിയിട്ടാണ് പേരെഴുതേണ്ടത്. നന്നായി വരയ്ക്കണം. ഭാവിയിൽ നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം കേട്ടോ. എല്ലാ ആശംസകളും.
Thank you ടീച്ചർക്ക്. wayanad ഇന് ഒരു വരത്താങ്ങ് എന്നുള്ള ഈ ഒരു പരിപാടി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഒരുപാട് ചിത്രകലാകാരന്മാരാണ് ഇന്നിവിടെ വന്നിട്ടുള്ള സജീവ പ്രവർത്തനം കാഴ്ചവെച്ച്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചിത്രങ്ങൾ വാങ്ങിയവർക്കും ഇത് വരച്ചവർക്കും കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് നൽകുന്നത്. ഇത് മാത്രമല്ല, ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.